ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കോംബോ ആയിട്ടാണ് കാണിക്കുന്നത്. കോംബോ അല്ലാതെ നിങ്ങൾക്ക് വാങ്ങിക്കാം, ഒന്നോ രണ്ടോ പീസൊക്കെ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ അയച്ചിട്ടുള്ള റോസ് കോംബോ ഒക്കെ ആയിരുന്നു. നാടൻ റോസിൻ്റെ 5 പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും കുറച്ച് പേർക്കും കൂടെ അയക്കാനുണ്ട്. അപ്പം നമ്മൾ തിങ്കളാഴ്ചയാവും കേട്ടോ ഇനി അയക്കുക. അപ്പം അതുപോലെ തന്നെ 99-ൻ്റെ ഓഫറിലുള്ള കുറച്ച് പ്ലാന്റ് കൂടെ അയക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നമ്മുടെ നാടൻ റോസിൻ്റെ കോംബോയിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്നത് ഈ ഒരു യെല്ലോ ആണ്, നാടൻ യെല്ലോ. ഇനി രണ്ടാമതായിട്ടുള്ളത് നമ്മുടെ ബട്ടൺ റോസാണ് കേട്ടോ. അപ്പോൾ ബട്ടൺ റോസ് നല്ല പൂവും മൊട്ടുകളൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ എല്ലാം ഓൺ റൂട്ടഡ് പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അതാണ് നാടൻ റോസിൻ്റെ കോംബോ എന്ന് പറഞ്ഞത്. മൂന്നാമതായിട്ടുള്ളത് ഈ ഒരു പിങ്ക് നല്ല ഡാർക്ക് കളറ് കിർകിറി റോസാണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ കമ്മൽ റോസാണ് നാലാമത്തത്. പിന്നെ ഉള്ളത് സമ്മർ സ്നോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെ 5 പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു നാടൻ കോംബോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ 250 രൂപയാണ് കേട്ടോ ഈ ഒരു കോംബോയുടെ റേറ്റ് വരുന്നത്. കോംബോ അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാം. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകളൊക്കെ ആയിട്ട് അയക്കുന്നത്, പൂക്കളും മുട്ടുകളൊക്കെ ഉള്ള പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ് കേട്ടോ. സ്പീഡ് പോസ്റ്റ് നമ്മൾ ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എടുത്ത് പറയാൻ കാരണം. പിന്നെ 6 കളറിൻ്റെ കോംബോയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കളറുകൾ ഇതാ ഓറഞ്ച് വരുന്നുണ്ട്, red, white, light violet, dark violet, yellow, ഇതുപോലെ ഡബിൾ കളർ വരുന്നത്. പിന്നെ dark maroon, violet, dark violet, അങ്ങനെ പലതരം കളറുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേതെങ്കിലും 3 കളറാവും നിങ്ങൾക്ക് കിട്ടുക. ഫുള്ള് 6 കളർ വാങ്ങിക്കണമെങ്കിൽ അതിൻ്റെ കോംബോയും എടുക്കാം. അപ്പോൾ ഈ എടുത്ത് വെച്ചിരിക്കുന്നത് 6 കളറിൻ്റെ കോംബോ ആണ് കേട്ടോ. കോംബോയും അതിൻ്റെ അയക്കുന്ന പ്ലാന്റ്സൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചതാണ്. ഇനി വന്നിട്ടുള്ളത് നാടൻ മിനിയേച്ചർ ജമന്തിയുടെ ഒരു കോംബോയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പുതിയ ലോഡിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതും 4 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കളറുകൾ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വന്നതൊരു വയലറ്റ് ആയിരുന്നു. പിന്നെ ഇതാ റെഡ് വരുന്നുണ്ട്. പിന്നെ യെല്ലോ ഡബിൾ കളറും വരുന്നുണ്ട്, പ്യുവർ യെല്ലോയും വരുന്നുണ്ട് കേട്ടോ. യെല്ലോയും റെഡും ഉള്ളതുകൊണ്ട്. പിന്നെ ഇതാ വൈറ്റ്. ഇങ്ങനെ 4 കളറാണ് കേട്ടോ ഈ ഒരു മിനിയേച്ചർ ഐറ്റം വരുന്നത്. ഇതിന് 280 രൂപയാണ് കേട്ടോ ഈ ഒരു കോംബോയുടെ റേറ്റ് വരുന്നത്, 4 പ്ലാന്റിനും കൂടെ. ഇനി ഇതാ അടുത്തായിട്ട് വന്നിട്ടുള്ളതും ഒരു പുതിയതായിട്ട് വന്നിട്ടുള്ള ജമന്തി തന്നെയാണ് കേട്ടോ. ഇതൊക്കെ മണ്ണിൽ വന്നിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പ്രത്യേക ഷേപ്പിലും അതുപോലെ തന്നെ ഫ്ലവറിനും ലീഫിനൊക്കെ ഒരു മാറ്റമുണ്ടെന്ന് മാത്രം കേട്ടോ. എല്ലാം മണ്ണിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഫസ്റ്റായിട്ട് വരുന്നത് ഈ ഒരു വയലറ്റാണ്. ഇതിലും 4 കളറാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ അടങ്ങിയിട്ടുള്ളത്.
പിന്നെ വരുന്നത് ഈ ഒരു റെഡും യെല്ലോയും കൂടി വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ ഇതാ റെഡ് വരുന്നുണ്ട്. പിന്നെ ഇതാ നാലാമതായിട്ടുള്ളത് ഈ ഒരു വൈറ്റും ഗ്രീൻ കളറും കൂടി വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു നാല് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് 290 രൂപയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. കോൾ ചെയ്യേണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി കേട്ടോ. ഇനി വരുന്നതും ഒരു റോസ് കോമ്പോ തന്നെയാണ്. നാടൻ റോസിൻ്റെ കോമ്പോയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഡാർക്ക് കളറിൽ, നല്ല ഡാർക്ക് റോസ് കളറിലുള്ള ഈ ഒരു കാശ്മീരി റോസാണ്. റെഡ് കാശ്മീരി ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഈ ഒരു കാശ്മീരിയാണ് നമ്മുടെ ഫസ്റ്റിലെ പ്ലാന്റ്. രണ്ടാമതായിട്ടുള്ളത് ഈ ഒരു റെഡ് ബട്ടൺ റോസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. പിന്നെ വരുന്നത് ഈ ഒരു പിങ്കും റോസും കൂടി വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള മൂന്ന് ഓൺ റൂട്ടഡ് റോസുകളാണ്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി വരുന്നത് 330 രൂപയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇനി വരുന്നത് ബോഗൺവില്ലയാണ് കേട്ടോ. അപ്പോൾ ബോഗൺവില്ല ഈ കോമ്പോയിൽ കാണിക്കാത്ത പ്ലാന്റുകളുണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഞാനതിൻ്റെ ഫോട്ടോ അയച്ചു തരാം, റേറ്റൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മൂന്ന് പ്ലാന്റുള്ളൂ നമ്മളിതിൽ കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഡബിൾ കളറാണ് കേട്ടോ. വൈറ്റും പിങ്കും കൂടി വരുന്നതാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇനി വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇതാണ് നമ്മൾ കോമ്പോയിൽ അടങ്ങിയിട്ടുള്ള മൂന്ന് പ്ലാന്റുകൾ കേട്ടോ. ഇതിന് മൂന്നിനും കൂടി വരുന്നത് 550 രൂപയാണ് കേട്ടോ, മൂന്ന് പ്ലാന്റിനും കൂടി. ഇനി വരുന്നത് ഡെയ്സി കോംബോയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ അയച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതുപോലെ വലിയ സൈസിലുള്ള വീഡിയോയിൽ കാണിക്കുന്ന അതുപോലത്തെ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ മൂന്ന് കളറ് ഡെയ്സി കേട്ടോ. മൂന്ന് കളറ് ഡെയ്സിക്കും കൂടി വരുന്നത് 280 രൂപയാണ്. അപ്പോൾ അതാണ് പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ലേ. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് അയക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.